പത്തു വർഷങ്ങൾക്ക് അപ്പുറവും ഇപ്പുറവും കോൺഗ്രസ് സർക്കാരും നരേന്ദ്രമോദി സർക്കാരും തമ്മിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വ്യത്യാസം ചൂണ്ടിക്കാട്ടി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. മുംബൈ ഭീകര ആക്രമണം നടന്ന സമയം കയ്യിൽ മിസൈൽ കരുത്തും വെച്ച് കോൺഗ്രസ് സർക്കാർ നിലവിളിച്ചത് അതിർത്തി കടന്ന് ഞങ്ങളെ ഭീകരർ ആക്രമിക്കാൻ വരുന്നു എന്നാണ്. ആ സ്ഥാനത്ത് കഴിഞ്ഞ പത്തു വർഷം നമ്മൾ കണ്ടത് പുതിയ ഭാരതത്തെയാണ്. രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമായി, ഭീകരതയും നക്സലിസവും തുടച്ചു നീക്കി. കയ്യിലുള്ളതെല്ലാം പ്രയോഗിക്കാനുള്ള ഇച്ഛാശക്തി നരേന്ദ്രമോദി സർക്കാരിനുണ്ടായിരുന്നു. അത് മിസൈൽ കരുത്താണെങ്കിൽ പോലും. വെറും ആറുമാസം കാത്തിരിക്കും. മോദി മൂന്നാമതും പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ ഭാരതം കാണാൻ പോകുന്നത് ഒരിക്കൽ ഭാരതത്തിന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ പാക് അധീന കാശ്മീർ വീണ്ടും ഇന്ത്യക്കൊപ്പം ചേരുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണ സത്യപ്രതിജ്ഞ ചെയ്ത ആറു മാസത്തിനുള്ളിൽ പാക് അധിനിവേശ കാശ്മീർ ഭാരതത്തിന്റെ ഭാഗമായി തീരും എന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പാൽഗഡിൽ എൻ ഡി എ റാലിയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞ വാക്കുകൾ. ഭാരതത്തിൽ ചേരുന്നതിൽ നിന്ന് പി ഒ കെയെ തടയാൻ പാകിസ്ഥാന് സാധിക്കില്ല എന്ന് യോഗി ഉറപ്പിച്ചു പറയുന്നു. പാകിസ്ഥാനിൽ ഭീകരർ കൊല്ലപ്പെടുന്നതിനു പിന്നിൽ ഭാരത ഏജൻസികളാണെന്ന് ബ്രിട്ടനിലെ ഒരു മുൻനിര പത്രം പറയുന്നുണ്ട്. ശത്രുക്കളെ ആരാധിക്കാൻ ഭാരതം തയ്യാറല്ല. ആരെങ്കിലും നമ്മുടെ ജനങ്ങളെ വധിച്ചാൽ അത്തരക്കാർക്ക് അർഹിക്കുന്ന മറുപടി നൽകും. പാകിസ്ഥാൻ ഇപ്പോഴത് നന്നായി അറിയുമെന്നും യോഗിയുടെ വാക്കുകൾ. അവർ പ്രതിസന്ധിയിലാണ്. പാക് അധിനിവേശ കാശ്മീരിൽ പ്രക്ഷോഭം ശക്തമാണ്. ജനങ്ങളിൽ ഭാരതം ഒരു സ്വപ്നമായി നിറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി അവർ കാത്തുനിൽക്കുകയാണ്. ആറുമാസത്തിനുള്ളിൽ അത് സംഭവിക്കും. ഭാരതം കരുത്തരാണ് എന്ന് ഇന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്നും യോഗി പറഞ്ഞു. പാകിസ്ഥാനെ പുകഴ്ത്തുന്ന ചില ആളുകൾ ഇവിടെയുണ്ട്. അവരോട് പറയാനുള്ളത് ഇത്രമാത്രമാണ്. പാകിസ്ഥാനിലെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകളെ മോദി സർക്കാർ പട്ടിണിയിൽ നിന്ന് കരകയറ്റിയിട്ടുണ്ട്. ഭാരതത്തിലായിരുന്നുവെങ്കിൽ പാക് സമൂഹം പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുമായിരുന്നില്ല. എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകുന്ന സർക്കാരാണ് ഭാരതത്തിലേത്. നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട രാഷ്ട്രജീവിതം വേണം. എല്ലാവരും എല്ലാവരുടെയും വികാരങ്ങളെ മാനിക്കണം. ഭാരതത്തിന്റെ വീരപുരുഷന്മാരെ ആദരിക്കണം. പെൺകുട്ടികൾ സമ്പൂർണ്ണമായും സുരക്ഷിതരായിരിക്കണം. വ്യവസായികൾ സംരക്ഷിക്കപ്പെടണം. യുവാക്കൾക്ക് തൊഴിലുറപ്പുണ്ടാകണം. ഭാരതം ആ പാതയിൽ ഏറെ മുന്നേറിക്കഴിഞ്ഞു. വൈദ്യുതി ബില്ലിന്മേലുള്ള നികുതികൾക്കും സബ്സിഡികൾ കുറയ്ക്കുന്നതിനുമെതിരെ ആയിരക്കണക്കിന് പ്രദേശവാസികൾ പാക് കയ്യേറ്റ കാശ്മീരിൽ ഇപ്പോൾ സമരത്തിലാണ്. പ്രദേശത്ത് സമ്പൂർണ്ണ പണിമുടക്ക് ആചരിച്ചതിനാൽ ജനജീവിതം സ്തംഭിച്ചതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പി ഒ കെയിൽ നിയമവിരുദ്ധമായി വിന്യസിച്ച പാകിസ്ഥാൻ അർദ്ധ സൈനിക പട്ടാളക്കാർ പ്രതിഷേധക്കാർക്ക് നേരെ വെടിയുതിർക്കുകയും മൂന്ന് സാധാരണക്കാർ ഈ സംഭവത്തിൽ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനകം ഇരുപതിലേറെ പേർ മരിച്ചതായും അനൌദ്യോഗിക കണക്കുകളും വന്നിരുന്നു. പി ടി എ പറയുന്നതനുസരിച്ച് പോലീസും ഒരു അവകാശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. കുറഞ്ഞത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെങ്കിലും മരിക്കുകയും നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. പരമാധികാര രാഷ്ട്രമായതിനാൽ ഇന്ത്യ പാകിസ്ഥാനോട് ബഹുമാനം നൽകണമെന്നും ആറ്റം ബോംബ് കൈവശമുള്ളതിനാൽ അവരുമായി ഇടപെടണമെന്നും മണിശങ്കർ അയ്യർ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരു ഭ്രാന്തൻ അവിടെ അധികാരത്തിൽ വന്ന് അണുബോംബ് പ്രയോഗിച്ചാൽ അത് നല്ലതല്ല എന്നും അതിന്റെ ഫലം ഇവിടെയും ഉണ്ടാകുമെന്നും കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് അയ്യർ നടത്തിയ പരാമർശങ്ങളോട് പൂർണ്ണമായും വിജ വിയോജിക്കുന്നതായിട്ടാണ് കോൺഗ്രസ് പറയുന്നത്.
അയ്യരുടെ പരാമർശം വൈറലാകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഫാറൂഖ് അബ്ദുള്ളയും പാകിസ്ഥാനെ അനുകൂലിച്ച് സംസാരിച്ചിരുന്നു. എന്തൊക്കെയാണെങ്കിലും ശരി, നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ പല കാര്യങ്ങളും, ഭാരതം കാത്തിരിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ ഉണ്ടാകും എന്നുള്ളതിന്റെ ഉറപ്പുകളാണ് യോഗി ആദിത്യനാഥ് തന്റെ സംഭാഷണത്തിലുടനീളം പ്രസ്താവിച്ചത്. News desk Karma News.